ഒരു കാർ വാടകയ്ക്കെടുത്ത് കുടുംബസമേതം വിനോദയാത്ര പോകുകയാണ് ഇവർ നാലുപേരും. ബാംഗ്ലൂരിലേക്കാണ് യാത്ര. വാഹനത്തിന്റെ മുൻവശത്തിരിക്കുന്ന സ്ത്രീയുടെ ശരീരത്തിൽ വസ്ത്രങ്ങൾക്കടിയിൽ ചെറുപൊതികളായി ഒളിപ്പിച്ചു വെച്ച എം ഡി എം എയുടെ വലിയ ഒരു ശേഖരം. കുടുംബസമേതമുള്ള യാത്രയെന്ന നിലയിൽ മറ്റ് സംസ്ഥാനങ്ങളിലെ പരിശോധനകളിൽ നിന്നും ഇവർ രക്ഷപ്പെട്ടുകൊണ്ട് ഓടി എത്തിയത് നമ്മുടെ കേരള പോലീസിന്റെ കയ്യിൽ. എന്തായാലും വിപണിയിൽ ഏകദേശം പതിനഞ്ച് ലക്ഷത്തിലധികം വിലയുള്ള മുന്നൂറ്റി എട്ട് ഗ്രാം എം ഡി എം എയുമായി വനിത ഉൾപ്പെടെ നാല് പേരെ ഇന്ന് ആറ്റിങ്ങൽ പോലീസും അതുപോലെ തന്നെ സ്പെഷ്യൽ ഡാൻസാഫ് ടീമും അടങ്ങിയ സംഘം അറസ്റ്റ് ചെയ്ത വളരെ സന്തോഷകരമായ ഒരു വാർത്തയാണ് എത്തിക്കുന്നത്. ഈ വനിത ചടയമംഗലത്തുകാരിയാണ്. അതും ചടയമംഗലം പോരേടം ഓലൂർ കോണം ചരുവിള വീട്ടിൽ ഷെമി എന്ന് പറയുന്ന മുപ്പത്തിരണ്ട് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരിയാണ് ഇതിന്റെ ഫ്രണ്ട് സീറ്റിലിരുന്ന സ്ത്രീ. ഇവരെ നാലുപേരെയും സ്ഥിരമായി ബാംഗ്ലൂർ പോവുകയും വരികയും ചെയ്യുന്നതിന്റെ അടിസ്ഥാനത്തിൽ കുറച്ച് കാലമായി ഡാൻസാഫ് ടീമിന്റെ രഹസ്യ നിരീക്ഷണത്തിലാക്കിയിരുന്ന വ്യക്തികളാണ്. ഷെമിയോടൊപ്പം പിടിയിലായ മൂന്ന് പേരും ഇരുപത്തിയഞ്ച് വയസ്സിന് താഴെയുള്ളവരാണ്. ഒരാൾ ചിറ്റാറ്റുമുക്ക് ജന്മിമുക്ക് ജന്മി മൻസിൽ മുഹമ്മദ് ഖൽഫാൻ എന്ന് പറയുന്ന ഇരുപത്തിനാല് വയസ്സുകാരൻ. രണ്ടാമത്തവൻ ചിറ്റാറ്റുമുക്ക് ചിറയ്ക്കൽ മണക്കാട്ട് വിളാകം വീട്ടിൽ ആഷിഖ് എന്ന് പറയുന്ന ഇരുപത് വയസ്സുള്ളവൻ. മൂന്നാ മൂന്നാമത്തവൻ ചിറ്റാറ്റുമുക്ക് മണക്കാട് വിളാകം അൽ അമീൻ എന്ന് പറയുന്ന മൂന്നാമത്തവൻ. ബാംഗ്ലൂരിൽ നിന്നും ലഹരി വാങ്ങി വനിതയുടെ നേതൃത്വത്തിലുള്ള സംഘം യാത്ര തിരിച്ചതായി ജില്ലാ പോലീസ് മേധാവി K S Sudarsanan I P എസിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് സംസ്ഥാന അതിർത്തിയിലുടനീളം പോലീസിന്റെ പ്രത്യേക നിരീക്ഷണം ഏർപ്പെടുത്തിയിരുന്നു. പോലീസിനെ കണ്ടതോടെ ഇടറോഡിലേക്ക് വാഹനം ഓടിച്ചു കയറ്റി രക്ഷപ്പെടാൻ ശ്രമിച്ച ഇവരെ പിന്തുടർന്ന് ഡാൻസാഫ് ടീം സാഹസികമായി പിടികൂടുകയായിരുന്നു. കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിൽ വ്യാപകമായി മയക്കുമരുന്ന് വ്യാപാരം നടത്തി വരുന്ന സംഘമാണ് ഇപ്പോൾ വലയിലായത് എന്നാണ് പോലീസ് പറയുന്നത്. ഈ ഒരു മാസത്തിനിടയിൽ തന്നെ ആറ്റിങ്ങൽ ഡാൻസാഫ് സംഘം മൂന്ന് വാണിജ്യ അടിസ്ഥാനത്തിലുള്ള കേസുകളിൽ നിന്നുമായി അഞ്ഞൂറ്റി മുപ്പത് ഗ്രാം എം ഡി എം എയുമായി മൂന്ന് പേരെ പിടികൂടിയിരുന്നു.
ഓഫ് ടീമിന് നമുക്ക് ലഭിച്ച ഒരു ആ, രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു വാഹനത്തെ ഫോക്കസ് ചെയ്ത് നമ്മൾ അന്വേഷണം നടത്തി വരികയായിരുന്നു. ആറ്റിങ്ങൽ ആ, നമുക്ക് അഞ്ച് സബ് ഡിവിഷനാണുള്ളത്. അഞ്ച് സബ് ഡിവിഷനും ഡാൻസാഫ് ടീമുണ്ട്. ആറ്റിങ്ങൽ കേന്ദ്രീകരിച്ച് നടത്തുന്ന ഒരു ലഹരി ആ, മാഫിയയെക്കുറിച്ചുള്ള വിവരം നമുക്ക് നേരത്തെ ലഭിച്ചിരുന്നു. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ ആറ്റിങ്ങൽ ആ, ടീം എസ് ഐ ദിലീപിന്റെയും എസ് ഐ ഫയാസിന്റെ നേതൃത്വത്തിലുള്ള ടീം ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തി വരവേ ഇന്നിപ്പം ഇവരെ ഫോക്കസ് ചെയ്തുള്ള അന്വേഷണമായിരുന്നു നാലഞ്ച് ദിവസം കൊണ്ട് നടത്തി വന്നത്. അപ്പോൾ ഇന്നിപ്പോൾ കൃത്യമായിട്ട് ഇവർ ബാംഗ്ലൂരിൽ നിന്നും വരുന്നു എന്നുള്ള വിവരം ലഭിച്ചതിനെ തുടർന്ന് ഇവിടെ വെച്ച് പരിശോധിച്ചു. പരിശോധിച്ചപ്പോൾ നെയ്യാറ്റിൻകര ടീം ഉണ്ടായിരുന്നു. അതിൽ റസൽ രാജ്, പ്രേംകുമാർ, എസ് ഐ പ്രേംകുമാർ തുടങ്ങിയവരൊക്കെ ഉണ്ടായിരുന്നു. പരിശോധിച്ചപ്പം അവർ യാത്ര ചെയ്ത വണ്ടിയിൽ നിന്ന് ആ, കവറില്ലാതെ നൂറ്റി എഴുപത്തി അഞ്ച് പോയിൻറ്റ് അഞ്ച് രണ്ട് gram M D M A പിടികൂടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ പ്രതിയായിട്ടുള്ളവർ ഒരു ഷെമി. ഇവർ ഇവർ ശരിക്കും ചടയമംഗലം സ്വദേശിയാണ്, കൊല്ലം ജില്ലയിലുള്ളതാണ്. അപ്പോൾ ഇവർ കൂടുതലും കൊല്ലം കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരുന്നത്.
ഇപ്പോൾ താമസിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽപ്പെട്ട ഒരു പ്രദേശത്താണ്. പിന്നെ ഇതുകൂടാതെ ഒരു മുഹമ്മദ് ഖൽഫാൻ എന്ന് പറയുന്നത്, ഈ മുഹമ്മദ് ഖൽഫാൻ നേരത്തെ തന്നെ എം ഡി എം എ കേസുണ്ട്. എക്സൈസ് ഇയാളെ പിടിച്ചിട്ടുണ്ട്. ആ കേസിലെ പ്രതിയാണ് ഈ മുഹമ്മദ് ഖൽഫാൻ. ഇയാൾ കഠിനംകുളം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ താമസിക്കുന്ന ആളാണ്. ഇയാൾക്ക് അല്ലാതെ തന്നെ അടിപിടി കേസൊക്കെ ഉണ്ട്. റൗഡി ഹിസ്റ്ററി ഷീറ്റൊക്കെ ഉള്ള ആളാണ് ഈ മുഹമ്മദ് ഖൽഫാൻ. ഇതുകൂടാതെ ഒരു ആഷിഖ് ആഷിഖുണ്ട്, പിന്നെ അൽ അമീനുണ്ട്. അങ്ങനെ നാല് പേരാണ് ഇന്ന് പിടിക്കപ്പെട്ടത്. ഇതിൽ കൂടുതലായിട്ട് അന്വേഷണം നടത്തണം. ഇതിൻ്റെ പിന്നിൽ ആരൊക്കെയാണ് പ്രവർത്തിച്ചതെന്നും ആരാണ് ഇവർക്ക് ഈ സാധനം കൊടുത്തതെന്നുള്ള കാര്യത്തെക്കുറിച്ച് കൂടുതലായിട്ട് വിശദമായ അന്വേഷണം നടത്തിയാലേ പറ്റുള്ളൂ. നിലവിൽ പൂവാർ എസ് എച്ച് ഒ സുജിത്തിനാണ് ഇതിൻ്റെ അന്വേഷണം. അതിൻ്റെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇതിൻ്റെ തുടർച്ചയായിട്ടുള്ള അന്വേഷണത്തിൻ്റെ ഫലമായിട്ട് മാത്രമേ ബാക്കി കാര്യങ്ങൾ നമുക്കിപ്പോൾ പറയാൻ പറ്റൂ. ബാംഗ്ലൂരിൽ നിന്ന് കേരളത്തിലേക്ക് കൊണ്ടുവന്നതാണ്. ബാംഗ്ലൂർ, ആ, തമിഴ്നാട്, ബാംഗ്ലൂർ, സേലം, തിരുനെൽവേലി, നാഗർകോവിൽ വഴി വരുന്നതാണ്. ഇത് നേരത്തെ നമ്മളിവർ ഇവരുടെ നിരീക്ഷണത്തിലായിരുന്നു. ഇവർ കുറച്ച് ദിവസം കൊണ്ട് ഈ ലേഡിയെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം നടന്നു വരികയായിരുന്നു. അപ്പോൾ നമുക്ക് കൃത്യമായ വിവരം ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം നടത്തി കണ്ടെത്തി. ഏകദേശം അറൗണ്ട് ടെൻ ലാക്സ് വരാൻ സാധ്യതയുണ്ട്.